ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ലുലു മോൾ സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്താണ്. ഏകദേശം 20 ലക്ഷത്തോളം ചതുരശ്ര അടി വിസ്തീർണത്തിൽ 2000 കോടി രൂപയിലേറെ ചിലവിട്ടുകൊണ്ടാണ് ലുലു തലസ്ഥാനത്തെ മോൾ നിർമ്മിച്ചത്. ഇത്രയും വലിയ മോൾ തിരുവനന്തപുരത്തിന് ആവശ്യമുണ്ടോ, അത്രയും ആളുകൾ വരുമോ എന്ന് തുടങ്ങിയ നിരവധി സംശയങ്ങൾ തുടക്കത്തിൽ ഉണ്ടായിരുന്നെങ്കിലും ഉദ്ഘാടനത്തിന് പിന്നാലെ തിരുവനന്തപുരം നിവാസികൾ ലുലു മോളിനെ ഏറ്റെടുക്കുകയായിരുന്നു. നിലവിൽ പ്രവൃത്തി ദിവസങ്ങളിൽ ശരാശരി 60,000-ത്തിൽ അധികം ആളുകൾ തിരുവനന്തപുരം ലുലു മോൾ സന്ദർശിക്കുന്നുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. വാരാന്ത്യങ്ങളിൽ ഇത് 70,000 മുതൽ 1 ലക്ഷം വരെയുമാണ്. ഉത്സവ സീസണുകളിൽ അത് വീണ്ടും കുത്തനെ ഉയരെ. ഇത്തരത്തിൽ ലുലു ഗ്രൂപ്പിനെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച തിരുവനന്തപുരത്തുകാരെ കുറിച്ച് ശ്രീരാജ് എസ് ആറ്റിങ്ങൽ എന്ന വ്യക്തി എഴുതിയൊരു കുറിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. ഇങ്ങനെയാണ് ആ കുറിപ്പ്: തിരുവനന്തപുരം ലുലു മോൾ പരാജയപ്പെട്ടിരിക്കുന്നു. തിരുവനന്തപുരത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ മോൾ സ്ഥാപിക്കപ്പെട്ടപ്പോൾ ചില തലസ്ഥാന വിരുദ്ധർ സഹിക്കാനാകാതെ സോഷ്യൽ മീഡിയയിലൂടെ തിരുവനന്തപുരം ലുലു മോൾ ഇന്ത്യയിലെ ഏറ്റവും വലുതല്ല എന്ന രീതിയിൽ പ്രചരണം അവരുടെ മനസ്സിലെ വിഷമം തീർത്തു. ഫുഡ് സ്റ്റാൾസ് കുറവാണെന്നും തിരുവനന്തപുരം ലുലു മോൾ പരാജയമാണെന്നും പല പേജുകളിലും എഴുതി പിടിപ്പിച്ച് ആത്മരതി കൊണ്ടു. പക്ഷെ ദിവസങ്ങളുടെ ആയുസ് പോലും ആ കിംവദന്തിക്കുണ്ടായില്ല. അതിനു മുൻപ് തന്നെ ലുലുവിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെ തിരുവനന്തപുരം ലുലുവാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ മോൾ എന്ന ഏറ്റവും കൂടുതൽ ഫുഡ് സ്റ്റോൾസ് ഉള്ളതും ഇവിടെയാണെന്നും അവർ വെളിപ്പെടുത്തി. പക്ഷേ എന്നാൽ ഇന്ന് ലുലു മോളിൽ വരുന്ന ഓരോരുത്തരും ഒന്നടങ്കം പറയുന്നു, തിരുവനന്തപുരം ലുലു മോൾ പരാജയപ്പെട്ടിരിക്കുന്നു. അതെന്തുകൊണ്ടാണ് എന്ന് തിരുവനന്തപുരം ലുലു മോൾ ഈ അടുത്ത് സന്ദർശിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാകും. വൈകുന്നേരം 5 മണി കഴിഞ്ഞാൽ മാളിനുള്ളിലേക്ക് വാഹനങ്ങൾ പ്രവേശിക്കാൻ കഴിയാത്ത അത്ര തിരക്കാണ്. ആ മാളിന് ഉൾക്കൊള്ളാനാകാത്തത്ര ഒഴുക്കാണ് അങ്ങോട്ട്. വൈകിട്ട് 6 മണി കഴിഞ്ഞാൽ പാർക്കിംഗ് നാഷണൽ ഹൈവേയുടെ ഇരു കരകളിലും 7 മണിയായാൽ ആക്കുളം പാലവും നിറയും. ലുലുവിൽ ഇപ്പോൾ വീണ്ടും പുതിയ മൾട്ടി ലെവൽ പാർക്കിംഗ് കെട്ടിടം പുതുതായി പണിയുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മോൾ പരാജയപ്പെട്ടിരിക്കുന്നു ഈ നഗരത്തിന്റെ പർച്ചേസിംഗ് പവറിനോട്. 3-4 കിലോമീറ്റർ അപ്പുറം ഇതേ റോഡിന് സമീപത്തുള്ള മോൾ ഓഫ് ട്രാവൻകൂറിലേക്ക് അതേ സമയത്ത് ഒന്ന് പോയാൽ അവിടെയും ഇത് തന്നെ സ്ഥിതി. അവിടെ നിലവിലുള്ള ഫുഡ് കോർട്ട് തികയാഞ്ഞിട്ട് വീണ്ടും അതേ വലിപ്പമുള്ള പുതിയ ഫുഡ് കോർട്ട് കൂടി ആരംഭിച്ചിരിക്കുന്നു. അദാനിയുടെയും ടോറസിന്റെയും ബ്രിഗേഡ് ഗ്രൂപ്പിന്റെയും ടെക്നോ സിറ്റിയിലെയും ഒക്കെ വരാനിരിക്കുന്ന പുതിയ മോളുകൾക്ക് കേരളത്തിലെ ഏറ്റവും ക്രൗഡഡ് സിറ്റിയിലേക്ക് സുസ്വാഗതം എന്നാണ് ഈ കുറിപ്പ് അവസാനിക്കുന്നത്. അതേസമയം മലേഷ്യയിലെ ലുലു മോളുകൾ ലുലു ഗ്രൂപ്പ് അടച്ചുപൂട്ടുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നു. ചില സ്റ്റോളുകൾ ഒക്കെ ഉണ്ട്, മാർക്കറ്റുകൾ ഉണ്ട്, എന്നാൽ പോലും ലുലു മോളിന്റെ ഔട്ട്ലെറ്റുകൾ കൂടുതലും അടച്ചുപൂട്ടുകയാണ്. കാരണം മലേഷ്യയിൽ ലുലു മോൾ പരാജയപ്പെട്ടു എന്ന വിവരമാണ് പുറത്തു വരുന്നത്.